Tarot Healing with Sreerudra ഏവർക്കും സ്വാഗതം. ഈ മെയ് മാസത്തിലെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അതിനുള്ള റീഡിംഗ് ആണെന്ന്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും റെസനേറ്റ് ആവും എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. റെസനേറ്റ് ആവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടാകാം. സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണുക. ഈ മാസം നിങ്ങൾക്ക് ഒരു പ്രണയബന്ധമോ കുടുംബ ബന്ധങ്ങളിൽ, അതായത് ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചൈതന്യമായ ഒരു ഉണർവ് അല്ലെങ്കിൽ ഒരു ആത്മീയ ഏകീകരണം ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതായത് ഡുവാലിറ്റി അവസാനിച്ചു, യഥാർത്ഥമായ ഒരു സോൾ കണക്ഷൻ ലഭിച്ചിരിക്കുന്നതായി കാണുന്നുണ്ട്. അല്ലെങ്കിൽ ആരോ ഒരാളോടുള്ള ആകർഷണം ശക്തമാകാൻ പോകുന്നതായി കാണാം. ലവ് മാത്രമല്ല, വ്യക്തിത്വപരമായ ഒന്നായി തീരാൻ വേണ്ട ഒരു ആത്മീയ ഉണർവാകാം അത്. കരിയറിൽ ഒരു പോസ് വന്നിരിക്കുകയാണ്. പലവിധ ശ്രമങ്ങൾ ഉണ്ടാകുമെങ്കിലും ഫലം ഒന്നും കിട്ടുന്നില്ല എന്നൊരവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്കുണ്ടാകാം. എന്നാൽ യൂണിവേഴ്സ് നൽകുന്ന സൂചന, നിങ്ങളിപ്പോൾ നോക്കിക്കാണുന്ന ദൗത്യത്തിനെ, അതിൻ്റെ യാഥാർത്ഥ്യത്തെ മറ്റൊരു കോണിൽ നിന്ന് കാണുക എന്നുള്ളതാണ്. തുടർച്ചയായ ആക്ഷൻ അല്ല, മറിച്ച് ഈ സമയം പ്രത്യാശയും കീഴടങ്ങലും ആവശ്യമാണ്. കരിയറിൽ ഒരു പാത, ഒരു ദിശ, ഒരു പുതിയൊരു ദിശ നിങ്ങൾക്ക് വന്നു ചേരാനുള്ള ഒരു അവസരമാണിത്. അതിനായി കുറച്ചുകൂടി കാത്തിരിക്കുക എന്നാണ് ഈ കാർഡിലൂടെ യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. ഫാമിലിയിൽ ഒരു പിതാവിൻ്റെ കർത്തവ്യം ചിലപ്പോൾ നിങ്ങളിൽ വന്നു ചേരാം. ഒരു കുടുംബത്തെ പിതാവ് സംരക്ഷിക്കുന്നത് പോലെ സംരക്ഷിക്കേണ്ട ചുമതല ആവാം അത്. കുടുംബ ബന്ധങ്ങളിൽ കരുണയോടെയും വാത്സല്യത്തോടെയും ഇടപെടേണ്ടത് ഇടപെടേണ്ടത് അത്യാവശ്യമാണ്. കുടുംബത്തിലെ ഒരു മുതിർന്ന അംഗത്തിൻ്റെ പിന്തുണ ഇക്കാര്യത്തിൽ നിങ്ങൾക്കുണ്ടാകാം. അത് നിങ്ങൾക്ക് കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ നല്ല ആശ്വാസം നൽകും. മനസ്സിൻ്റെ സന്തുലിതാവസ്ഥയും സഹനത്തോടെയുള്ള ഇടപെടലുകളും ബന്ധങ്ങളിൽ ദൃഢത ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് കാണുന്നുണ്ട്. ഈ മാസം നിങ്ങൾക്ക് ഉചിതമായ ഒരു ദിശയിൽ നിന്ന് ശക്തമായ ഒരു ബാഹ്യ സഹായം ലഭ്യമാകും. അതൊരു പക്ഷേ നിങ്ങളുടെ ഗുരുനാഥനോ അല്ലെങ്കിൽ നിങ്ങളുടെ സീനിയറോ അതുമല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ നിന്നുള്ള ഒരു ഉൾവിളിയോ ആകാം. നിങ്ങളുടെ ജീവിതത്തെ സംരക്ഷിക്കുകയും നിയമവും സ്ഥിരതയും കാത്തു സൂക്ഷിക്കുകയും ചെയ്യുക. വളരെ കുറച്ചു കാലത്തെ കഷ്ടപ്പാടിന് ശേഷം സാമ്പത്തികപരമായ ഒരു വലിയ മുന്നേറ്റം ലഭിക്കാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. റീകണക്ഷൻ, റിവാർഡ്, വിസിബിലിറ്റി ഇതൊക്കെ ലഭിക്കും എന്നാണ് കാണുന്നത്. അത് കടം തീർക്കലാകാം, അല്ലെങ്കിൽ പുതിയ ചില വരുമാന മാർഗങ്ങൾ ലഭിക്കുകയാവാം. നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളോ സംശയങ്ങളോ ഒക്കെ നീങ്ങി പുതിയൊരു ആശയം, ഒരു കമ്മ്യൂണിക്കേഷൻ, ഒരു ലീഗൽ ക്ലാരിറ്റി ഉണ്ടാകാനാണ് സൂചന. ആത്മീയമായ ഒരു ഹീലിങ്ങോ ഒരു പുതിയ ഹൃദയബന്ധം ലഭിക്കുന്നതിനോ ഉള്ള സൂചനയും കാണുന്നുണ്ട്. ഈ മാസം നിങ്ങളുടെ ജീവിതം ഒരു ആഴത്തിലുള്ള മാറ്റത്തിൻ്റെ വാതിൽ വാതിൽക്കലാണ് വന്നു നിൽക്കുന്നത്. ഈ കാർഡുകൾ നൽകുന്ന സൂചനകൾ അതാണ്. പുതിയൊരു പ്രണയബന്ധമോ ആത്മബന്ധമോ ഒക്കെ ഉണ്ടാകാം. ആത്മീയമായ ഒരു ഉണർവ് ലഭിക്കാം. സാമ്പത്തിക ഉന്നതിയും പൊതുവിജയവും ലഭിച്ചേക്കാം. കുടുംബ സംരക്ഷണം നിങ്ങളിൽ വന്നു ചേരാം. അപ്പോൾ ഈ കാർഡ് റീഡിംഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. എൻ്റെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ അനുഗ്രഹവും ആശീർവാദവും എനിക്ക് ആവശ്യമാണ്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുത്. അടുത്തൊരു റീഡിങ്ങിലൂടെ കാണുന്നതുവരെ ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ജീവിതം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.